Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
വരുന്നത് തുടർച്ചയായ രണ്ട് പണിമുടക്കുകൾ. ജൂലൈ എട്ടിന് സ്വകാര്യ ബസ് പണിമുടക്ക്, ഒൻപതാം തീയതി ദേശീയ പണിമുടക്ക് എന്നിങ്ങനെ രണ്ട് പണിമുടക്കുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
കേരളത്തിലെ സ്വകാര്യ ബസ് ഉടമകൾ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജൂലൈ എട്ടാം തീയതി ചൊവ്വാഴ്ച കേരളത്തിലെ മുഴുവൻ ബസ്സുകളും നിർത്തിവെച്ചുകൊണ്ട് സൂചനാ സമരം നടത്തുന്നതിന് വേണ്ടി ബസ്സുടമകളുടെ സംയുക്ത സമരസമിതി തീരുമാനിച്ചിട്ടുണ്ട്. നൂറ്റി നാൽപ്പത് കിലോമീറ്ററിലധികം വരുന്ന ബസ്സുകളുടെ പെർമിറ്റുകൾ യഥാസമയം പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ ബസ് ചാർജിൽ കാലോചിതമായ വർധനവ് വരുത്തുക, ബസ് ജീവനക്കാർക്ക് ബസ്സുകളിൽ ജോലി ചെയ്യണമെങ്കിൽ പി സി സി നിർബന്ധമാക്കിയത് പിൻവലിക്കുക, ബസ്സുകളിലെ ഈ ചലാൻ വഴിയുള്ള പിഴ ചുമത്തുന്നത് ഒഴിവാക്കുക തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ് സമരത്തിന് ആധാരമായിട്ടുള്ളത്. വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് പതിമൂന്ന് വർഷം മുമ്പ് പുതുക്കിയതാണ്. നാളിതുവരെയായി വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് വർധനവിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ബസ്സുകളിലെ യാത്രക്കാരിൽ ഭൂരിഭാഗവും വിദ്യാർത്ഥികളാണെന്നിരിക്കെ ഇത് നിലനിൽക്കണമെങ്കിൽ ബസ്സുകളിൽ വിദ്യാർത്ഥികളുടെ ചാർജിൽ വർധനവ് വരുത്തിയേ മതിയാകൂ. ഈ കാര്യം സർക്കാരിന് ബോധ്യമുള്ളതുമാണ്. സർക്കാർ നിയോഗിച്ച രണ്ട് കമ്മീഷനും അത്തരത്തിലുള്ള റിപ്പോർട്ട് നൽകിയതുമാണ്. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ നൂറ്റി നാൽപ്പത് കിലോമീറ്ററിലധികം വരുന്ന ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി നൽകാതെ നൂറുകണക്കിന് ബസ്സുടമകളാണ് വഴിയാധാരമായിട്ടുള്ളത്. അവരുടെ പെർമിറ്റുകൾ യഥാസമയം പുതുക്കി നൽകുക. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് എല്ലാ വാഹനങ്ങളുടെ ഉടമകൾക്കും അറിയാം, ഇനി ബസ്സാവട്ടെ മറ്റു വാഹനങ്ങളാവട്ടെ, ഇപ്പോൾ പെർ ബസ് കാട്ടി ഇപ്പോൾ നമ്മൾ ഫോട്ടോ എടുത്തുകൊണ്ട് മറവിലൊക്കെ നിന്നുകൊണ്ട് ഫോട്ടോ എടുത്തുകൊണ്ട് ഇപ്പം പിഴ ചുമത്തിക്കൊണ്ട് നമ്മളെ ഫോണിലേക്ക് സംഖ്യ വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ കാര്യങ്ങൾ അറിയുന്നത്. അത്തരം സാഹചര്യം പ്രയാസമുണ്ടാക്കുന്നതാണ്. നമ്മൾ ചെയ്ത തെറ്റെന്താണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് പിഴ ചുമത്തുന്ന രീതി അല്ലാതെ ഒളിഞ്ഞ് ഫോണിലേക്ക് ഈ ഇ ചലാൻ വഴി പിഴ ചുമത്തുന്ന സമീപനം ഒഴിവാക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്.
തികച്ചും ന്യായമായ ഒരു ആവശ്യമാണ് ഈ സമരത്തിനോട് ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ സമരത്തിൽ യാത്രക്കാർ ഞങ്ങളോട് സഹകരിക്കണം. ഈ സൂചനാ സമരത്തിൽ അനുകൂലമായ തീരുമാനം ഉണ്ടാകാത്ത പക്ഷം ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരത്തിനു കൂടി ഞങ്ങൾ തയ്യാറായിട്ടുണ്ട്. അത്തരത്തിൽ സാഹചര്യത്തിലേക്ക് സർക്കാർ നമ്മളെ തള്ളിവിടരുത് എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
വിദ്യാർത്ഥികളുടെ കൺസെഷൻ ഉൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ചൊവ്വാഴ്ച സ്വകാര്യ ബസ് അസോസിയേഷൻ പണിമുടക്ക് പ്രഖ്യാപിച്ചത്. എട്ടാം തീയതി സൂചനാ പണിമുടക്കും ഇരുപത്തിരണ്ടാം തീയതി മുതൽ അനിശ്ചിതകാല സമരവുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് അൻപത്തൊൻപത് ശതമാനമാക്കണമെന്ന ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കണമെന്ന ആവശ്യമുന്നയിച്ചാണ് പണിമുടക്ക്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നടപടികൾക്കെതിരെയാണ് സംയുക്ത ട്രേഡ് യൂണിയൻ ബുധനാഴ്ച ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലേബർ നിയമം പരിഷ്കരിക്കുക, മിനിമം വേതനം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ മുൻനിർത്തിയുള്ള സമരത്തിന് I N T U C ഉൾപ്പെടെയുള്ളവർ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒമ്പതാം തീയതിയിലെ ദേശീയ പണിമുടക്ക് കേരളത്തെ കാര്യമായി ബാധിക്കാൻ സാധ്യതയില്ല. ഭാഗികമായിരിക്കും പണിമുടക്ക്. I N T U C ഉൾപ്പെടെയുള്ള സംഘടനകൾ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനാൽ സംസ്ഥാനത്തെ സർക്കാർ സ്ഥാപനങ്ങളെ പണിമുടക്ക് ബാധിച്ചേക്കും. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.